ജോയിന്റ് കൗൺസിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് പരിസരത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ ജീവനക്കാരോടുള്ള അപക്വമായ പെരുമാറ്റത്തിനെതിരെ പ്രതികരിച്ച ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലിനെതിരെ സ്വീകരിച്ച അച്ചടക്ക നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് പരിസരത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. പി സുധീഷ്, സി ടി ഷൈജു, ബീന കൊരട്ടി, പുഷ്പ മോഹൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കലക്ടറേറ്റ് അങ്കണത്തിൽ നടന്ന പ്രതിഷേധ ധർണ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. റോയി ജോസഫ്, മനീഷ് മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
പഴയ ബൂർഷ്വാ സമ്പ്രദായത്തെ രീതിയിലുള്ള, അല്ലെ പഴയ രാജാക്കന്മാരുടെ രീതിയിലുള്ള ഭരണ നയങ്ങൾ ഉദ്യോഗസ്ഥർ, ബ്യൂറോക്രാറ്റുകൾ പിന്തുടരുമ്പോൾ ജോയിന്റ് കൗൺസിൽ പോലെയുള്ള സർവീസ് സംഘടനകൾക്ക് അത് നിശബ്ദരായിരിക്കാനാവില്ല. അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് ജീവനക്കാരുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതാണ് ജോയിന്റ് കൗൺസിലിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് ജയേന്ദ്രൻ കല്ലിങ്കൽ മാതൃഭൂമി ചാനലിലൂടെയുള്ള ചർച്ചയിൽ ഉന്നയിച്ചതും അത് തന്നെയാണ്. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ജീവനക്കാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ജോലി ചെയ്യുന്നതാണ് സാധാരണഗതിയിൽ ഒരു സർക്കാർ ഓഫീസിലെ ഡോക്ടർ എന്ന് പറയുന്നത്. ആ ഡോക്ടറെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് തിരിഞ്ഞു മറിഞ്ഞ് നിൽക്കാനുള്ള ഒരു സമയം പോലും ഉണ്ടാവില്ല എന്ന ഒരു സർക്കാർ ഓഫീസിൽ പോയ ഏതൊരു വ്യക്തിക്കും അറിവുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഒ പിയിലിരിക്കുന്ന ഒരു ഡോക്ടറെ ആ ഡോക്ടറെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ സ്വകാര്യ ചികിത്സക്ക് വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തുക എന്നുള്ളതും അത് മണിക്കൂറുകളോളം നിർത്തി അതിനുശേഷം ചികിത്സ നേടുക എന്നുള്ളതും. എങ്ങോട്ടാണ് ഈ രീതി പോകുന്നത്? ഏത് യുഗത്തിലാണ് ഇദ്ദേഹം ജീവിക്കുന്നത്? ഏത് കാലഘട്ടത്തിലാണ് ഇവിടെയാണ് കടന്നു പോകുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെയുള്ള ഇത്തരത്തിലുള്ള പോക്കാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ രീതിയിലേക്ക് പോകുന്നതാണോ, അല്ലെ ജനാധിപത്യം എന്ന് വന്നത് അദ്ദേഹം അറിഞ്ഞില്ലേ എന്നുള്ളതാണോ ഇവിടെ ചോദ്യം ഉന്നയിക്കുന്നത്.